ഗാസയെ തന്റെ വരുതിയിലാക്കാൻ ഇസ്രയേൽ അടക്കമുള്ള വമ്പന്മാരെ കളത്തിലിറക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പല നിറുകേടുകളും കാണിച്ചത് നമ്മൾ കണ്ടതാണ് ഗാസയെ പശ്ചിമേഷ്യയുടെ ഒരു റിവിയേര ആക്കി മാറ്റുമെന്നായിരുന്നു വെടിനിർത്തൽ പ്രഖ്യാപനത്തോടടുപ്പിച്ച് ട്രംപ് പറഞ്ഞിരുന്നത് യുദ്ധത്തിൽ തകർന്ന ഗാസ മുനമ്പിനെ ഒരു ആഡംബര വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു പ്രസ്താവനകളെല്ലാം വ്യക്തമാക്കിയിരുന്നതും പ്രതിജ്ഞകളെല്ലാം ഊട്ടിയുറപ്പിക്കുകയാണ് ട്രംപ് വീണ്ടും അത് തെളിയിക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ട്രംപ് പങ്കിട്ട ഒരു വീഡിയോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ നിർമ്മിച്ച ട്രംപിന്റെ സ്വപ്നത്തിലെ ഗാസയാണ് വീഡിയോയിൽ ദൃശ്യമാകുന്നത് ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടിരിക്കുന്നത് ഗാസയിൽ നിലനിൽക്കുന്ന മാനുഷിക പ്രതിസന്ധിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ തെളിയുന്നത് മാത്രമല്ല വലിയ തോതിലുള്ള വിമർശനങ്ങളും വീഡിയോ നേരിടുന്നുണ്ട് ട്രംപ് അനുകൂലികൾ വരെ ഈ വീഡിയോയെ അധിക്ഷേപിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത് അങ്ങേയറ്റം വെറുപ്പുളവാക്കുന്ന വീഡിയോ എന്നാണ് അവർ ഇതേക്കുറിച്ച് പറഞ്ഞതെന്ന് അന്താരാഷ്ട്ര മാധ്യമമായ ഫസ്റ്റ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു ഗാസ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അടുത്തത് എന്ന തലക്കെട്ടിലുള്ള മുപ്പത്തിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോയാണ് ട്രംപ് പുറത്തുവിട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ഇസ്രയേലിന്റെ വ്യാപകമായ ബോംബാക്രമണത്തെ തുടർന്ന് തകർന്ന ഗാസയുടെ നിലവിലെ അവസ്ഥയിലാണ് വീഡിയോ ആരംഭിക്കുന്നത് നഗ്നപാതരായി ഗാസയിലെ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഓടി നടക്കുന്ന പലസ്തീൻ കുരുന്നുകളെ ഇതിൽ കാണാം ട്രംപിന്റെ ചിത്രമുള്ള സ്വർണ്ണ ബലൂൺ പിടിച്ചു നടക്കുന്ന ഒരു കുട്ടിയും തിരക്കേറിയ മാർക്കറ്റിലൂടെ കടന്നുപോകുന്ന ആളുകളും വാഹനങ്ങളും നഗരമധ്യത്തിൽ മധ്യത്തിൽ ട്രംപ് ഗാസ എന്ന ബോർഡുള്ള ഒരു വലിയ കെട്ടിടവും വീഡിയോയിലുണ്ട് അമ്പരച്ചുംബികളായ കെട്ടിടങ്ങളും ആകാശത്തുനിന്ന് ഡോളർ പെയ്തിറങ്ങുന്നതും വീഡിയോയിൽ കാണാം തിരക്കേറിയ മാർക്കറ്റുകൾ സ്ട്രിപ്പ് ക്ലബുകൾ ബീച്ച് എന്നിവയും ട്രംപിന്റെ ഗാസയിൽ ഉൾപ്പെടുത്തുമെന്നാണ് വീഡിയോയിലുള്ളത് ഈന്ത പനകൾക്ക് ചുറ്റുമായി ഡൊണാൾഡ് ട്രംപിന്റെ പൂർണകായ പ്രതിമയാണ് വീഡിയോയിലെ ഏറ്റവും വലിയ ആകർഷണം ട്രംപിന്റെ ഉറ്റ ചങ്ങാതി ഇലോൺ മസ്ക് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്നിവരും വീഡിയോയിലുണ്ട് എല്ലാവരും ബീച്ചിലിരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും ക്ലബുകളിൽ നൃത്തം ചെയ്യുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം കഴിഞ്ഞില്ല തെരുവുകളിൽ സ്പോർട്സ് കാറുകളും പ്രശസ്തമായ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗിന്റെ മാതൃകയിൽ നിർമ്മിച്ച ഒരു വലിയ കെട്ടിടവും മിനിയേച്ചറുകളും അവിടെയുണ്ട് അമേരിക്കൻ താല്പര്യങ്ങൾക്കുമുറം ഒരു ബിസിനസ്സുകാരന്റെ ഗൂഢ നീക്കങ്ങളാണ് ഇതിൽ തെളിയുന്നതെന്നതിൽ സംശയമൊന്നുമില്ല നൈറ്റ് ക്ലബിൽ ട്രംപ് നർത്തകിമാർക്കൊപ്പം നൃത്തം ചെയ്യുന്നതും മസ്ക് ബീച്ചിൽ പണമെറിയുന്നതും ട്രംപും നെതന്യാഹുവും ബീച്ചിൽ ജ്യൂസ് കുടിച്ച് വെയിൽ കായുന്നതുമെല്ലാം വീഡിയോയിൽ കാണാവുന്നതാണ് അമേരിക്കയിൽ വെച്ച് നതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സംഘടിപ്പിച്ച ഒരു വാർത്താ സമ്മേളനത്തിലായിരുന്നു ട്രംപ് ഗാസ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത് ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും ഗാസയിലെ ബോംബ് ആയുധങ്ങളും നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തം തങ്ങൾ ഏറ്റെടുക്കുമെന്നും സ്ഥലം നിരപ്പാക്കി പൊളിഞ്ഞ കെട്ടിടങ്ങൾ ഒഴിവാക്കും എന്നൊക്കെയായിരുന്നു ട്രംപിന്റെ പ്രസ്താവനകൾ ഗാസയുടെ വികസനത്തിനായി രണ്ടു ദശാംശം ഒരു ദശലക്ഷം ഫലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനും ഒരു റിവ്യൂര സൃഷ്ടിക്കാനുള്ള ആശയം പറഞ്ഞു തീരും മുന്നെയാണ് വീഡിയോ പുറത്തു വരുന്നത് അതും ട്രംപിന്റെ ഔദ്യോഗിക അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ഇത് പുറത്തു വന്നതെന്നാണ് എടുത്തു പറയേണ്ടത് ഗാസയിലെ ജനങ്ങൾ മിഡിൽ ഈസ്റ്റിലെ മറ്റു രാജ്യങ്ങളിലേക്ക് മാറണമെന്നായിരുന്നു ട്രംപിന്റെ ആവശ്യം എന്നാൽ ഇതിനായി ട്രംപ് ശുപാർശ ചെയ്ത രാജ്യങ്ങളെല്ലാം ഒന്നടങ്കം ഈ ആവശ്യത്തെ തള്ളിയിരുന്നു പക്ഷേ പദ്ധതികളിൽ നിന്നും പിന്നോട്ട് പോകാൻ ട്രംപ് ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അവസാനം വന്ന വീഡിയോയും വ്യക്തമാക്കുന്നത് പക്ഷേ അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ ട്രംപിനി ഗാസയിൽ കാലുകുത്തിയാൽ അത് ഇറാൻ യമൻ തുടങ്ങിയ രാഷ്ട്രങ്ങളെ പ്രകോപിപ്പിക്കുകയും കടുത്ത സംഘർഷത്തിന് ആ സാഹസം തിരികൊളുത്തുകയും ചെയ്തേക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല അതേസമയം ഗാസയെ പരിവർത്തനം ചെയ്യാൻ ഈ പദ്ധതിക്ക് കഴിയുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതന്യാഹുവും അഭിപ്രായപ്പെട്ടത് എന്നാൽ കുടിയിറക്കപ്പെട്ട ഗാസ നിവാസികൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ഭീകരതയെ നിരാകരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഗാസക്കാരെ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രത്തെ തിരിച്ചറിയുക എന്നതാണ് പ്രധാന തടസ്സമെന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയും സൗദി അറേബ്യയിൽ ഒരു പലസ്തീൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു പക്ഷേ ഐക്യരാഷ്ട്രസഭയുൾപ്പെടെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ ഈ രീതിയെ വംശ ഉന്മൂലനമെന്നാണ് വിശേഷിപ്പിച്ചത് ഈ പോസ്റ്റിന് ഡെമോക്രാറ്റുകളിൽ നിന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ പിന്തുണക്കാരിൽ നിന്നുപോലും വൻ പ്രതിഷേധമാണ് ഉയർന്നത് മിഷിഗണിലെ ഡിയർബോണിലുള്ള മിഡിൽ ഈസ്റ്റ് ആൻഡ് നോർത്ത് ആഫ്രിക്ക അമേരിക്കൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ സിഇഒയും സ്ഥാപകനുമായ ഫെയ് നെമർ എൻ പി നൽകിയ പ്രസ്താവനയിൽ വീഡിയോയെ കുറ്റകരവും സമാധാന ചർച്ചകൾക്ക് വിപരീത ഫലം നൽകുന്നതുമാണ് എന്നാണ് പറഞ്ഞത് കൂടാതെ ട്രംപിന്റെ ഗാസ എന്ന ആശയം ആ പ്രദേശത്ത് താമസിക്കുന്ന പലസ്തീനികളുടെ സംസ്കാരങ്ങളോടും താല്പര്യങ്ങളോടും യോജിക്കുന്നതല്ലെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും വക്താവുമായ ബാസെം നയിബ് പറഞ്ഞു ഗാസ പുനർനിർമ്മിക്കപ്പെടുന്നതും സാമ്പത്തികമായി പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതും തങ്ങളുടെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഭാവി കെട്ടിപ്പടുക്കുന്നതും കാണുന്ന ദിവസത്തിനായി ഗാസയിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പക്ഷേ ഈ ആശയത്തിനുള്ളിൽ അത് നടപ്പിലാകില്ല ഇതൊരു ജയിൽ സാഹചര്യമാണ് സൃഷ്ടിക്കുക ജയിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനല്ല മറച്ച് ജയിലിനെയും ജയിലറയെയും ഒഴിവാക്കാനാണ് തങ്ങൾ പാടുപെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു